പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചക്ക വെച്ചിട്ട് ഒരു നല്ല അടിപൊളി സാധനം ഒന്ന് ഉണ്ടാക്കാം കേട്ടോ. അത് ഞാൻ ആദ്യം ഒന്ന് ചക്കയൊന്ന് നന്നാക്കി എടുക്കട്ടെ. ഒക്കെ വൃത്തിയാക്കി വെച്ചതാണ്, എന്നാലും അതിൻ്റെ കുരുവൊക്കെ ഒന്ന് പോക്കി എടുത്തു വരാം കേട്ടോ. ഇത് നോക്കൂ, ചക്ക വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതൊരു കുക്കറിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കരയും കൂടെ ഇട്ടിട്ട് ഒന്നിത് വേവിച്ചെടുക്കുന്നുണ്ട്. ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ കുറച്ച്. നമ്മൾ ചക്കയും ശർക്കരയും കൂടെ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതാ നമ്മൾ കുറച്ച് നാളികേരം ചിരകി വെച്ചിരിക്കുന്നു കേട്ടോ. ഇതും കൂടെ വട്ടയപ്പത്തിനുള്ളതാണേ. ഇതും കൂടി ചക്കയിൽ കൂട്ടി അരയ്ക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലോണം ഒന്ന് അടിച്ചു വരട്ടെ. ഇത് നോക്കൂ, ചക്ക നല്ലോണം പോലെ അരച്ചെടുത്തിരിക്കുന്ന നാളികേരം കൂടെ ചേർത്തിട്ട് ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് അരിപ്പൊടി കേട്ടോ ഞാനെടുത്തത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അരിപ്പൊടിയിലേക്ക് നമുക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് ഏലക്കായൻ്റെ പൊടിയാണ്. ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ കുറച്ച്. ഞാൻ പഞ്ചസാര കൂട്ടി അടിച്ചു വെച്ചതാണ്. കുറച്ച് ഏലക്കായപ്പൊടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് ഉണ്ടാക്കി കഴിക്കാൻ. ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അന്നേരം ശേഷം കേട്ടോ ഞാൻ രണ്ടാമതൊന്ന് ഉണ്ടാക്കിയത്. ഇനി ഈ നമ്മൾ അരച്ച് വെച്ച മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെള്ളമാവാൻ പാടില്ല. ആദ്യം ഇത് ചേർക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു പിഞ്ച് ഈസ്റ്റ് ചേർത്തിട്ട് കേട്ടോ അത് അടിച്ചെടുത്തത്. ഇതൊന്ന് പൊങ്ങി വരണം. നമുക്ക് കുറച്ച് സമയം ഇരിക്കണം മാവൊന്ന്, ഒരു 20 മിനിറ്റ് ഇരിക്കണം കേട്ടോ. ചൂടുള്ള സ്ഥലത്തൊക്കെയാണെങ്കിൽ പെട്ടെന്ന് പൊങ്ങി വരും. അധികം പൊങ്ങാൻ വെക്കണ്ട. ഞാൻ ഒരു പിഞ്ചേ എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. മറ്റേ വട്ടപ്പം അങ്ങനെ പൊങ്ങി വരില്ല, അതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ ഇനി നമ്മളെ അപ്പക്കാരൻ, ഞങ്ങളിവിടെ അപ്പസോഡ അപ്പക്കാരൻ എന്നാട്ടോ പറയുക, അതെടുത്താലും മതി കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ചേർക്കാം കേട്ടോ നമുക്കിതിലേക്ക്. നമ്മളെ വട്ടയപ്പം ഇതേ പരുവത്തിൽ മാവ് വരണേ. ഞാൻ ഇതൊന്നും ഇവിടെ മൂടി വെക്കുന്നുണ്ടേ. ഇനി ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ.
നമുക്ക് മാവൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ മാവ് തുറന്നിരിക്കുന്നു, പൊന്തി വന്നിരിക്കുന്നു കേട്ടോ. ഇനി ഞാൻ നമുക്ക് ഒരു എണ്ണയല്ല കേട്ടോ, നെയ്യ് പുരട്ടിയൊരു പാത്രമാണ് ഞാൻ എടുത്തത്. സ്റ്റീലിൻ്റെ നമുക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഒന്ന് മാവ് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല ചക്കേൻ്റെ മണം കേട്ടോ. അരിപ്പൊടി കുറച്ച് കുറവാട്ടോ, ചക്കയാണ് കേട്ടോ കൂടുതൽ. നല്ല ചക്ക മണമുണ്ട്. നമുക്ക് ലെവലാക്കി കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ലെവലാക്കി കൊടുക്കാം. തട്ടി ലെവലാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വെച്ച് കൊടുക്കണ്ടേ. അത് നമുക്ക് വേണമെങ്കിൽ ഇടണം എന്നുള്ളവർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലാത്തൊരു വെക്കൊന്നും വേണ്ട കേട്ടോ. കുറേശ്ശെ വെച്ച് കൊടുത്താൽ മതി. കുറച്ച് മുന്തിരി വെച്ച് കൊടുക്കാം കേട്ടോ. ഓരോ മുന്തിരിയും വെച്ച് കൊടുക്കണ്ടേ. ഒരു വെച്ച് കൊടുത്തിരിക്കണേ. ഇനി നമുക്ക് വെള്ളം ഒന്ന് തിളയ്ക്കാൻ വെച്ചിരിക്കുന്നത്. ആ തിളച്ചിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നോക്കൂ, വെള്ളം തിളച്ചിരിക്കുന്നേ. ഞാനിത് ഇറക്കി വെക്കണ്ടേ ഇതിലേക്ക്. അത് നോക്കൂ, അടുപ്പത്ത് വെച്ചിരുന്ന് ഞാനൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനി കാ മണിക്കൂർ ഒന്ന് വേവട്ടെ കേട്ടോ. നമുക്ക് നമ്മളെ ചക്കേൻ്റെ വട്ടയപ്പം ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ അടിപൊളിയായിട്ട് കണ്ടില്ലേ, നല്ലോണം പൊങ്ങി വന്നിരിക്കുന്നു കേട്ടോ. ഇതൊന്ന് നമുക്ക് ഒന്ന് വേണമെങ്കിൽ ഒന്ന് കുത്തി നോക്കാം കേട്ടോ. തൂപ്പിക്കെടുത്തിട്ടൊന്ന് നല്ലോണം വെന്തിക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ഗ്യാസ് ഓഫാക്കേ. ഇതൊന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഇനി ഇത് ചൂടാറട്ടെ കേട്ടോ ഒന്ന്. ഇത് നോക്കുമ്പോൾ വട്ടയപ്പം ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് ഞാൻ ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. വെറുതെ ഒന്ന് കത്തി കൊണ്ടൊന്നിങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി കേട്ടോ. പാത്രത്തിലേക്കൊന്ന് തിരിച്ചിടുന്നുണ്ടേ. ഇത് നോക്കൂ, നമുക്കൊരു ചെറിയ വട്ടയപ്പം കൂടി ഉണ്ടാക്കിയിരിക്കുന്നേ. അങ്ങനത്തെ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിരിക്കുന്നേ. രണ്ട് വട്ടയപ്പം. ഇതൊന്ന് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മുറിച്ച് നോക്കേ. ഇത് നോക്കൂ, നല്ല അടിപൊളിയായി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഒന്ന് ലേശം കഴിച്ചു നോക്കട്ടെ. ഞാൻ അന്നുണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചക്കേന്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.